ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും easy tips for P S സിയിലേക്ക് ഹൃദ്യമായ സ്വാഗതം. നമ്മളിന്ന് നോക്കുന്നത് ഖാദി ബോർഡ് L D C നമ്മുടെ ഇപ്പോൾ അടുത്ത് നടന്ന പ്രിലിംസിൻ്റെ മൂന്നാം ഘട്ടമാണ് നമ്മൾ നോക്കുന്നത്. മൂന്നാം ഘട്ട ക്വസ്റ്റ്യൻ പേപ്പറും അതിൻ്റെ ആൻസറുമാണ് നോക്കുന്നത്. നമ്മൾ മുൻപ് നാലാം ഘട്ടവും ഖാദി ബോർഡ് എൽ ഡി സിക്ക് നടന്ന നാലാം ഘട്ട എക്സാമും അതേപോലെ തന്നെ അഞ്ചാം ഘട്ടത്തിൻ്റെയും വീഡിയോ ചെയ്തിരുന്നു. ഇന്ന് നോക്കുന്നത് നമ്മൾ മൂന്നാം ഘട്ടത്തിൻ്റെയാണ്. അപ്പോൾ ഇത് എക്സാം നടന്ന ഡേറ്റ് ഇരുപത്തിയഞ്ച് പതിനൊന്ന് രണ്ടായിരത്തി ഇരുപത്തി മൂന്നിനാണ്. ഇരുപത്തിയഞ്ച് പതിനൊന്ന് രണ്ടായിരത്തി ഇരുപത്തി മൂന്നിനാണ്. അപ്പോൾ ഇത് നടന്നത് നെയിം ഓഫ് the post എന്ന് പറയുന്നത് എൽ ഡി ക്ലർക്ക്, അതേപോലെ തന്നെ അക്കൗണ്ടൻറ്റ്, കാഷ്യർ എക്സെട്ര തുടങ്ങിയവയിലേക്കുള്ള പ്രിലിമിനറി എക്സാമിൻ്റെ മൂന്നാം ഘട്ടമാണ്. അപ്പം നിലവിൽ ഇപ്പോൾ അടുത്ത് നടന്ന എക്സാമുകളിലൊക്കെ ഈ ഭാഗത്തു നിന്ന് തന്നെ ചോദ്യങ്ങൾ റിപ്പീറ്റ് ആയിട്ട് തന്നെ പ്രീവിയസ് ക്വസ്റ്റ്യൻസ് ഇങ്ങനെ ഈ അപ്പം അടുത്ത സമീപകാലത്ത് നടന്ന ചോദ്യങ്ങൾ തന്നെ ആവർത്തിച്ച് ചോദിച്ചിട്ടുണ്ട്. ഇപ്പം നടന്ന L P S C U P S C എക്സാമിലൊക്കെ ഈ ഭാഗത്തു നിന്ന് അതേപോലെ ചോദ്യങ്ങൾ ആവർത്തിച്ച് വന്നിട്ടുണ്ട്. അപ്പോൾ ഇനി എക്സാം എഴുതാൻ പോകുന്ന അതിന് ഏത് എക്സാം ആയിക്കോട്ടെ, അപ്പോൾ ഈ ഒരു പ്രീവിയസ് ക്വസ്റ്റ്യൻസ് ഒക്കെ ഒന്ന് നോക്കി പോകുന്നത് നല്ലതായിരിക്കും. അപ്പം നമുക്ക് വീഡിയോയിലേക്ക് പോകാം. ഒന്നാമത്തെ ചോദ്യം, ജീവിതരസങ്ങൾ എന്ന പേരിൽ ആത്മകഥ എഴുതിയ കലാകാരൻ. ജീവിതരസങ്ങൾ എന്ന പേരിൽ ആത്മകഥ എഴുതിയ കലാകാരനാണ് ചേമഞ്ചേരി കുഞ്ഞിരാമൻ നായർ. അപ്പം ജീവിതരസങ്ങൾ എന്ന പേരിൽ ആത്മകഥ എഴുതിയ കലാകാരനാണ് ചേമഞ്ചേരി കുഞ്ഞിരാമൻ നായർ. കേരളസിംഹം എന്ന കൃതിയുടെ കർത്താവാര്? അപ്പം കേരളസിംഹം എന്ന കൃതി എഴുതിയതാരാണ്? സർദാർ കെ എം പണിക്കറാണ്. കേരളസിംഹം എന്ന കൃതിയുടെ കർത്താവ് സർദാർ കെ എം പണിക്കർ. ചന്ദ്രയാൻ ടു ദൗത്യത്തിന് നേതൃത്വം നൽകിയ ഇന്ത്യൻ ബഹിരാകാശ ഗവേഷണ സംഘടനയുടെ ചെയർമാൻ ആരായിരുന്നു? കെ ശിവനാണ്. അപ്പം ചന്ദ്രയാൻ ടു ദൗത്യത്തിന് നേതൃത്വം നൽകിയ ഇന്ത്യൻ ബഹിരാകാശ ഗവേഷണ സംഘടനയുടെ ചെയർമാൻ ആരായിരുന്നു? I S R ഒയുടെ ചെയർമാൻ ആ സമയത്ത് ചന്ദ്രയാൻ ടു വിക്ഷേപണ സമയത്ത് I S R O chairman K ശിവനായിരുന്നു. അടുത്തത്, ഇന്ത്യൻ സാമൂഹ്യശാസ്ത്രം എന്ന പഠനശാഖ ആദ്യമായി ആരംഭിച്ചത് ഏത് സർവകലാശാലയിലാണ്? അതായത് സോഷ്യോളജി എന്ന പഠനശാഖ ആദ്യമായി ആരംഭിച്ചത് ഏത് സർവകലാശാലയിലാണ്? ബോംബെ യൂണിവേഴ്സിറ്റി. അപ്പം ബോംബെ യൂണിവേഴ്സിറ്റിയിലാണ് സോഷ്യോളജി എന്ന പഠനശാഖ ആദ്യമായി ആരംഭിച്ചത്. അടുത്തത്, വിവരാവകാശ നിയമത്തിനായി പ്രയത്നിച്ച രാജസ്ഥാനിലെ സംഘടന ഏത്? വിവരാവകാശ നിയമത്തിനായി പ്രയത്നിച്ച രാജസ്ഥാനിലെ സംഘടനയാണ് മസ്ദൂർ കിസാൻ ശക്തി സംഘടൻ. അടുത്ത ക്വസ്റ്റ്യൻ നോക്കാം. നീതി ആയോഗിൻ്റെ ആദ്യത്തെ ഉപാധ്യക്ഷൻ ആര്? ഇപ്പം നീതി ആയോഗിൻ്റെ ആദ്യത്തെ ഉപാധ്യക്ഷനാണ് അരവിന്ദ് പനഗരിയ. അപ്പോൾ നീതി ആയോഗിൻ്റെ ആദ്യത്തെ ഉപാധ്യക്ഷൻ ആരാണ്? അരവിന്ദ് പനഗരിയാണ്. ഇന്ത്യയിൽ ചരക്കു സേവന നികുതി ജി എസ് ടി നിലവിൽ വന്നത് എപ്പോൾ? അപ്പോൾ ഇന്ത്യയിൽ ജി എസ് ടി നിലവിൽ വന്നപ്പോഴാണ് രണ്ടായിരത്തി പതിനേഴ് ജൂലൈ ഒന്നിനാണ് ജി എസ് ടി നിലവിൽ വന്നത്. അപ്പം ജി എസ് ടി നിലവിൽ വന്ന രണ്ടായിരത്തി പതിനേഴ് ജൂലൈ ഒന്ന്. അടുത്തത്, രണ്ടായിരത്തി പത്തൊൻപതിലെ ജ്ഞാനപീഠ അവാർഡ് നേടിയ മലയാള സാഹിത്യകാരൻ ആര്? അപ്പം രണ്ടായിരത്തി പത്തൊമ്പതിൽ ജ്ഞാനപീഠം ലഭിച്ച മലയാള സാഹിത്യകാരനാണ് അക്കിത്തം അച്യുതൻ നമ്പൂതിരി. അടുത്തത്, ടോക്കിയോ ഒളിമ്പിക്സിൽ ജാവലിംഗ് ത്രോ ഇനത്തിൽ സ്വർണം നേടിയ കായിക താരം ആര്? അപ്പം ജാവലിംഗ് ത്രോ എന്ന് കേട്ടാൽ തന്നെ നമ്മുടെ മനസ്സിലേക്ക് ആദ്യം കൊടുത്ത ആര് തന്നെയാണ്? നീരജ് ചോപ്രയാണ്. അപ്പം ടോക്കിയോ ഒളിമ്പിക്സിൽ ജാവലിംഗ് ത്രോ ഇനത്തിൽ സ്വർണം നേടിയ കായിക താരമാണ് നീരജ് ചോപ്ര. സ്കൂൾ വിദ്യാർത്ഥികളിൽ ലഹരി ഉപയോഗം തടയുന്നതിനായി സംസ്ഥാന എക്സൈസ് വകുപ്പ് വിമുക്തിയുടെ നേതൃത്വത്തിൽ നടപ്പാക്കുന്ന പദ്ധതിയുടെ പേര്. അപ്പോൾ ആ പദ്ധതിയുടെ പേരാണ് ഉണർവ്. അപ്പോൾ സ്കൂൾ വിദ്യാർത്ഥികളിൽ ലഹരി ഉപയോഗം തടയുന്നതിനായി സംസ്ഥാന എക്സൈസ് വകുപ്പ് വിമുക്തിയുടെ നേതൃത്വത്തിൽ നടപ്പിലാക്കുന്ന പദ്ധതിയുടെ പേരാണ് ഉണർവ്.
താഴെ കൊടുത്തിരിക്കുന്ന പ്രസ്താവനകളിൽ കിഴക്കൻ തീരസമതലവുമായി ബന്ധപ്പെട്ട ശരിയായ പ്രസ്താവനകൾ ഏത്? അപ്പം കിഴക്കൻ തീരസമതലവുമായി ബന്ധപ്പെട്ട പ്രസ്താവനകൾ എന്തൊക്കെയാണ്? ഒന്ന്, അറബിക്കടലിനും പശ്ചിമഘട്ടത്തിനും ഇടയിൽ സ്ഥിതി ചെയ്യുന്നു. ആ പ്രസ്താവന തെറ്റാണ്. കാരണം എന്താണ്? അറബിക്കടലിനും പശ്ചിമഘട്ടത്തിനും ഇടയിൽ സ്ഥിതി ചെയ്യുന്നത് പടിഞ്ഞാറൻ അല്ലെങ്കിൽ പശ്ചിമ തീരസമതലമാണ്. താരതമ്യേന വീതി കുറവ്. ആ പ്രസ്താവനയും എന്താണ്? ശരിയ ശരിയല്ല, തെറ്റാണ്. കാരണം താരതമ്യേന വീതി കുറവ് എവിടെയാണ്? പശ്ചിമ തീരത്തിനാണ്. വീതി കൂടുതൽ എവിടെയാണ്? പൂർവ്വ തീരത്തിനാണ്. അതുപോലെ അടുത്തതാണ് ഡെൽറ്റകൾ കാണപ്പെടുന്നു. ആ പ്രസ്താവന ശരിയാണ്. കാരണം ഡെൽറ്റകൾ കാണപ്പെടുന്നത് എവിടെയാണ്? പൂർവ്വ തീരത്താണ് ഡെൽറ്റകൾ കാണപ്പെടുന്നത്. നമുക്കറിയാം ലോകത്തിലെ ഏറ്റവും വലിയ ഡെൽറ്റ ഏതാണ്? സുന്ദർബൻ ഡെൽറ്റയാണ്. അതൊക്കെ എവിടെയാണുള്ളത്? ഇന്ത്യയുടെ കിഴക്കൻ തീരത്തല്ലേ. അപ്പം ഡെൽറ്റകൾ കാണപ്പെടുന്ന തീരം ഏതാണ്? ഇന്ത്യയുടെ പൂർവ്വ തീരമാണ്. അടുത്തത് സുന്ദരവന പ്രദേശം മുതൽ കന്യാകുമാരി വരെ സ്ഥിതി ചെയ്യുന്നു. ആ പ്രസ്താവനയും ശരിയാണല്ലേ. അപ്പം പൂർവ്വതീരം സ്ഥിതി ചെയ്യുന്നത് പശ്ചിമ ബംഗാളിലെ സുന്ദരവന പ്രദേശം മുതൽ കന്യാകുമാരി വരെയാണ്. അപ്പോൾ ഇതിൽ ഏതൊക്കെയാണ് ശരിയായ പ്രസ്താവന? മൂന്നും നാലുമാണ് ശരിയായ പ്രസ്താവന. അടുത്ത ക്വസ്റ്റ്യൻ നോക്കാം. ഇന്ത്യയിലെ ഏറ്റവും ഉയരം കൂടിയ കൊടുമുടി. ഇന്ത്യയിലെ ഏറ്റവും ഉയരം കൂടിയ കൊടുമുടിയാണ് മൗണ്ട് കെ ടു. അതിൻ്റെ മറ്റൊരു പേരാണ് ഗോഡ്വിൻ ഓസ്റ്റിൻ. ഇതേ ചോദ്യം തന്നെ മറ്റൊരു പ്രിലിംസിനും ചോദിച്ചിരുന്നു. അപ്പോൾ ഇന്ത്യയിലെ ഏറ്റവും ഉയരം കൂടിയ കൊടുമുടി ഏതാണ്? Mount K two. ഉപദ്വീപീയ നദികളിൽ ഏറ്റവും നീളം കൂടിയ നദി. ഉപദ്വീപീയ നദികളിൽ ഏറ്റവും നീളം കൂടിയ നദി ഏതാണ്? ഗോദാവരിയാണ് ഉപദ്വീപീയ നദികളിൽ ഏറ്റവും നീളം കൂടിയ നദി. അടുത്തത് കോട്ടണോപോളിസ് എന്ന് വിശേഷിപ്പിക്കപ്പെടുന്ന നഗരം. കോട്ടണോപോളിസ് എന്ന് വിശേഷിപ്പിക്കപ്പെടുന്ന നഗരമാണ് മുംബൈ. കോട്ടണോപോളിസ് എന്ന് വിശേഷിക്കപ്പെടുന്ന നഗരം ഏതാണ്? മുംബൈയാണ്. കേരളത്തിൽ കൊല്ലം മുതൽ കോട്ടപ്പുറം വരെ സ്ഥിതി ചെയ്യുന്ന ദേശീയ ജലപാത എത്രാമത്തതാണ്? ഇത് ഒരുപാട് തവണ ചോദിച്ച ചോദ്യമാണ്. കേരളത്തിൽ കൊല്ലം മുതൽ കോട്ടപ്പുറം വരെ സ്ഥിതി ചെയ്യുന്ന ദേശീയ ജലപാത എൻ ഡബ്ല്യു ത്രീ ആണ് അല്ലേ. ദേശീയ ജലപാത മൂന്നാണ് കൊല്ലം മുതൽ കോട്ടപ്പുറം വരെ സ്ഥിതി ചെയ്യുന്നത്. അടുത്ത ചോദ്യം നോക്കാം. താരാപൂർ ആണവോർജ നിലയം സ്ഥിതി ചെയ്യുന്ന സംസ്ഥാനം. ഇപ്പം താരാപൂർ ആണവോർജ നിലയം സ്ഥിതി ചെയ്യുന്ന സംസ്ഥാനം മഹാരാഷ്ട്രയാണ്. പാരമ്പര്യ ഊർജ്ജ സ്രോതസ്സിന് ഉദാഹരണം ഏത്? താഴെ കൊടുത്തിട്ടുള്ളതിൽ പാരമ്പര്യ ഊർജ്ജ സ്രോതസ്സിന് ഉദാഹരണം ഏതാണ്? കൽക്കരിയാണ് പാരമ്പര്യ ഊർജ്ജ സ്രോതസ്സിന് ഉദാഹരണം. അടുത്തത് പൊതുമേഖലയിലെ ആദ്യത്തെ ഇരുമ്പുരുക്ക് വ്യവസായശാല. പൊതുമേഖലയിലെ ആദ്യത്തെ ഇരുമ്പുരുക്ക് വ്യവസായശാലയാണ് Indian Iron and Steel Company. Indian Iron and Steel കമ്പനിയാണ് പൊതുമേഖലയിലെ ആദ്യത്തെ ഇരുമ്പുരുക്ക് വ്യവസായശാല. ഇന്ത്യയിൽ ആദ്യമായി പെട്രോളിയം ഖനനം ചെയ്ത പ്രദേശം. ഇന്ത്യയിൽ ആദ്യമായി പെട്രോളിയം ഖനനം ചെയ്ത പ്രദേശമാണ് ദിഗ്ബോയ്. ഇപ്പം ഇന്ത്യയിൽ ആദ്യമായി പെട്രോളിയം ഖനനം ചെയ്ത പ്രദേശം ഏതാണ്? ദിഗ്ബോയ്. ഇന്ത്യയിൽ ധാതുക്കളുടെ കലവറ എന്നറിയപ്പെടുന്ന ഭൂപ്രകൃതി വിഭാഗം. ഇപ്പം ഇന്ത്യയിൽ ധാതുക്കളുടെ കലവറ എന്നറിയപ്പെടുന്ന ഭൂപ്രകൃതി വിഭാഗം ഏതാണ്? ഉപദ്വീപീയ പീഠഭൂമിയാണ്. ഇതേ ചോദ്യം തന്നെ നമ്മുടെ ഖാദി ബോർഡ് എൽ ഡി സി പ്രിലിംസിനും മറ്റൊരു ഘട്ടത്തിലും ചോദിച്ചിരുന്നു. ഇന്ത്യയിൽ ധാതുക്കളുടെ കലവറ എന്നറിയപ്പെടുന്ന ഭൂപ്രകൃതി വിഭാഗമാണ് ഉപദ്വീപീയ പീഠഭൂമി. അപ്പോൾ അടുത്ത ചോദ്യം, താഴെ കൊടുത്തിരിക്കുന്നവയിൽ സമത്വത്തിനുള്ള അവകാശങ്ങളിൽ ഉൾപ്പെടാത്തത് ഏത്? അപ്പോൾ താഴെ തന്നിട്ടുള്ളവയിൽ സമത്വത്തിനുള്ള അവകാശങ്ങളിൽ ഉൾപ്പെടാത്തത് ഓപ്ഷൻ ബി ആണ്, കുറ്റകൃത്യം ചെയ്തവരെ സംബന്ധിച്ചുള്ള സംരക്ഷണം. അത് ഏതിൽ വരുന്നതാണ്? സ്വാതന്ത്ര്യത്തിനുള്ള അവകാശത്തിൽ ഉൾപ്പെടുന്നതാണ് കുറ്റകൃത്യം ചെയ്തവരെ സംബന്ധിച്ചുള്ള സംരക്ഷണം.
അടുത്തത്, ഭരണഘടനയുടെ ഏത് ഭാഗത്തിലാണ് മൗലിക കർത്തവ്യങ്ങളെക്കുറിച്ച് പ്രതിപാദിക്കുന്നത്? ഭാഗം നാല് എ. ഇപ്പം ഭരണഘടനയുടെ ഏത് ഭാഗത്തിലാണ് മൗലിക കർത്തവ്യങ്ങളെക്കുറിച്ച് പ്രതിപാദിക്കുന്നത്? ഭാഗം നാല് എയിലാണ്. ഇന്ത്യൻ ദേശീയ പതാകയിൽ സമാധാനത്തെയും സമത്വത്തെയും പ്രതിനിധീകരിക്കുന്ന നിറമേത്? അപ്പോൾ ഇന്ത്യൻ ദേശീയ പതാകയിൽ സമാധാനത്തെയും സമത്വത്തെയും പ്രതിനിധീകരിക്കുന്ന നിറം നമുക്കറിയാം വെള്ളയാണ്. അടുത്ത ക്വസ്റ്റ്യൻ നോക്കാം. ആയിരത്തി തൊള്ളായിരത്തി അൻപത് ജനുവരി ഇരുപത്തിനാലിന് ഭരണഘടനാ നിർമ്മാണ സഭ ജനഗണമനയുടെ ഏതു ഭാഷയിലുള്ള പതിപ്പാണ് അംഗീകാരം നൽകിയത്? ഏത് ഭാഷയാണ്? ഓപ്ഷൻ എ ആണ്, ഹിന്ദി ഭാഷയിലുള്ള പതിപ്പിനാണ് അംഗീകാരം നൽകിയത്. അപ്പോൾ ആയിരത്തി തൊള്ളായിരത്തി അൻപത് ജനുവരി ഇരുപത്തിനാല് ഭരണഘടനാ നിർമ്മാണ സഭ ജനഗണമനയുടെ ഏതു ഭാഷയിലുള്ള പതിപ്പിനാണ് അംഗീകാരം നൽകിയത്? ഹിന്ദി ഭാഷയിലുള്ള പതിപ്പിനാണ് അംഗീകാരം നൽകിയത്. ഇന്ത്യയുടെ ദേശീയ ഗീതം. ഇപ്പൊ ഇന്ത്യയുടെ ദേശീയ ഗീതം ഏതാണ്? വന്ദേ മാതരമാണ് അല്ലേ? ദേശീയ ഗാനമാണെങ്കിൽ ജനഗണമനയാണ്, ദേശീയ ഗീതമാണെങ്കിൽ ഏതാണ്? വന്ദേ മാതരമാണ്. ദേശീയ മനുഷ്യാവകാശ നിയമം പാർലമെന്റ് പാസാക്കിയ വർഷം ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി മൂന്നിലാണ്. ദേശീയ മനുഷ്യാവകാശ നിയമം പാർലമെന്റ് പാസാക്കിയ വർഷം ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി മൂന്നിലാണ്. അടുത്ത ചോദ്യം, താഴെ കൊടുത്തിരിക്കുന്നവയിൽ വിവരാവകാശവുമായി ബന്ധപ്പെട്ട ശരിയായ പ്രസ്താവന ഏത്? അപ്പോൾ തന്നിരിക്കുന്നവയിൽ ശരിയായ പ്രസ്താവന മുഖ്യ വിവരാവകാശ കമ്മീഷണറും പത്തിൽ കുറയാത്ത അംഗങ്ങളും വിവരാവകാശ കമ്മീഷനിൽ ഉണ്ടാകും. അപ്പം താഴെ തന്നിരിക്കുന്നതിൽ വിവരാവകാശവുമായി ബന്ധപ്പെട്ട ശരിയായ പ്രസ്താവനയാണ് മുഖ്യ വിവരാവകാശ കമ്മീഷണറും പത്തിൽ കുറയാത്ത അംഗങ്ങളും വിവരാവകാശ കമ്മീഷനിൽ ഉണ്ടാവും. അടുത്ത ചോദ്യം, താഴെ കൊടുത്തിരിക്കുന്നവയിൽ മതേതരത്വം എന്നതുകൊണ്ട് അർത്ഥമാക്കുന്നത് എന്താണ്? ഇന്ത്യക്ക് ഒരു ഔദ്യോഗിക മതമില്ല. അപ്പോൾ എന്നത് തന്നെയാണ് മതേതരത്വം എന്നതുകൊണ്ട് അർത്ഥമാക്കുന്നത്. ഇന്ത്യക്കൊരു ഔദ്യോഗിക മതമില്ല. അടുത്തതാണ് തൊട്ടുകൂടായ്മ നിരോധന നിയമം നിലവിൽ വന്ന വർഷം ആയിരത്തി തൊള്ളായിരത്തി അൻപത്തി അഞ്ച്. ഇപ്പോൾ തൊട്ടുകൂടായ്മ നിരോധന നിയമം നിലവിൽ വന്ന വർഷം എപ്പോഴാണ്? ആയിരത്തി തൊള്ളായിരത്തി അൻപത്തി അഞ്ചിലാണ്. അടുത്ത ചോദ്യം, ദേശീയ മനുഷ്യാവകാശ കമ്മീഷന്റെ ഇപ്പോഴത്തെ ചെയർമാൻ ആരാണ്? അരുൺ കുമാർ മിശ്ര. ദേശീയ മനുഷ്യാവകാശ കമ്മീഷന്റെ ഇപ്പോഴത്തെ ചെയർമാൻ ആരാണ്? അരുൺ കുമാർ മിശ്ര. അടുത്ത ചോദ്യം, ഭഗത് സിംഗുമായി ബന്ധമില്ലാത്ത പ്രസ്താവന കണ്ടെത്തുക. താഴെ തന്നിട്ടുള്ളവയിൽ ഭഗത് സിംഗുമായി ബന്ധമില്ലാത്ത പ്രസ്താവന ഒന്ന് മാത്രമാണ്. കാരണം ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി മൂന്നിൽ സ്വരാജ് പാർട്ടിക്ക് രൂപം കൊടുത്തു എന്നത് തെറ്റായ പ്രസ്താവനയാണ്. കാരണം ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി മൂന്നിൽ സ്വരാജ് പാർട്ടിക്ക് രൂപം കൊടുത്തത് സി ആർ ദാസും മോട്ടിലാൽ നെഹ്റുവുമാണ്. അപ്പോൾ ആ പ്രസ്താവനയാണ് തെറ്റ്. അടുത്തത്, ക്വിറ്റ് ഇന്ത്യ സമരവുമായി ബന്ധമില്ലാത്ത പ്രസ്താവന കണ്ടെത്തുക. അപ്പം ക്വിറ്റ് ഇന്ത്യ സമരവുമായി ബന്ധമില്ലാത്ത പ്രസ്താവനയാണ് ചോദിച്ചത്. അപ്പോൾ അതിലേതാണ് ആൻസർ വരുന്നത്? രണ്ട് മാത്രമാണ് ബന്ധമില്ലാത്ത പ്രസ്താവന. Congress, Muslim League, Communist Party of India Quit India പ്രമേയത്തെ പിന്തുണച്ചു. ആ പ്രസ്താവന തെറ്റാണ്. ബാക്കി രണ്ടും ശരിയാണ്. ഗാന്ധിജിയുടെ നേതൃത്വത്തിൽ നടത്തിയ അവസാനത്തെ ബഹുജന സമരമാണ് ക്വിറ്റ് ഇന്ത്യ സമരം, ശരിയായ പ്രസ്താവനയാണ്. ബ്രിട്ടീഷ് സർക്കാർ സ്റ്റാഫോർഡ് ക്രിപ്സിനു കീഴിൽ ഒരു ദൗത്യ സംഘത്തെ ഇന്ത്യയിലേക്ക് അയച്ചു. ആ പ്രസ്താവനയും ശരിയാണ്. അപ്പം അതിൽ തെറ്റായ പ്രസ്താവന, ബന്ധമില്ലാത്ത പ്രസ്താവന ഏതാണ്? ഓപ്ഷൻ ടു ആണ്. അതായത് Congress, Muslim League, Communist Party of India Quit India പ്രമേയത്തെ പിന്തുണച്ചു എന്നതാണ് ബന്ധമില്ലാത്ത പ്രസ്താവന. അടുത്തത് മൗലാന അബുൽ കലാം ആസാദിനെ സംബന്ധിച്ച് തെറ്റായ പ്രസ്താവന കണ്ടെത്തുക. അപ്പം തെറ്റായ പ്രസ്താവന ഏതാണ്? നാലാണ് തെറ്റായ പ്രസ്താവന. നെയ് താലിം എന്ന വിദ്യാഭ്യാസ പദ്ധതി ആസൂത്രണം ചെയ്തു എന്നത് മൗലാന അബുൽ കലാം ആസാദിനെ സംബന്ധിച്ച് തെറ്റായ പ്രസ്താവനയാണ്. അപ്പോൾ അതിൽ ശരിയായ തെറ്റായ പ്രസ്താവന എന്ന് പറഞ്ഞാൽ ഏതാണ്? ഓപ്ഷൻ ഏതാണ്? ഡി ആണ്. അതായത് നാലാമത്തെ പോയിന്റാണ് തെറ്റായ പ്രസ്താവന. അടുത്തത് സ്വാതന്ത്ര്യാനന്തര ഇന്ത്യ നേരിട്ട പ്രധാന വെല്ലുവിളികളിൽ ഉൾപ്പെടാത്തത് കണ്ടെത്തുക. അപ്പം സ്വാതന്ത്ര്യാനന്തര ഇന്ത്യ നേരിട്ട പ്രധാനപ്പെട്ട വെല്ലുവിളികളിൽ പെടുന്നതാണ് അഭയാർത്ഥി പ്രവാഹം, വർഗീയ ലഹള, നാട്ടുരാജ്യങ്ങളുടെ സംയോജനം. അതിൽ പെടാത്തത് ഏത് മാത്രമേ ഉള്ളൂ? സ്വാതന്ത്ര്യത്തിനു ശേഷവും ഇന്ത്യയിൽ ബ്രിട്ടീഷ് അധീന പ്രദേശങ്ങൾ എന്നതാണ് ബന്ധമില്ലാത്ത പ്രസ്താവന. അപ്പം ഓപ്ഷൻ സി ആണ് ആൻസർ. അടുത്ത ചോദ്യം നോക്കാം. ഇന്ത്യൻ സ്വാതന്ത്ര്യ സമരകാലത്ത് ദേശീയ വിദ്യാഭ്യാസത്തിന്റെയും കലയുടെയും വളർച്ചയ്ക്ക് നിരവധി വിദ്യാലയങ്ങൾ സ്ഥാപിക്കപ്പെട്ടു. ഈ പ്രസ്താവനയുമായി യോജിക്കാത്തവ കണ്ടെത്തുക. അപ്പോൾ അതിൽ വരുന്നത് യോജിക്കാത്തവ രണ്ടാമത്തെ പ്രസ്താവനയാണ്. രണ്ടാമത്തെ പ്രസ്താവന എന്താണ്? William Jones Asiatic Society of Bengal സ്ഥാപിച്ചു എന്നതാണ് ബന്ധമില്ലാത്ത പ്രസ്താവന. അടുത്തത് ശരിയായ ജോഡികൾ കണ്ടെത്തുക. അപ്പം രണ്ട് എ കോളം ബി കോളം എന്ന രീതിയിൽ രണ്ട് കോളങ്ങൾ തന്നിട്ടുണ്ട്. അതിൽ ശരിയായ ജോഡി കണ്ടെത്താനാണ് വന്നത്. അപ്പോൾ അതിൽ ശരിയായ ജോഡി ഏതാണ്? ശരിയായ ജോഡി സി ആണ് ആൻസർ ആയിട്ട് വരുന്നത്. അതായത് ഒന്നും നാലും ഒന്നും നാലും മാത്രമാണ് ഇതിൽ ശരിയായ ജോഡി എന്ന് പറയുന്നത്. അതായത് നേഷൻ എന്നത് ഗോപാലകൃഷ്ണ ഗോഖലെയുമായി ബന്ധപ്പെട്ടിരിക്കുന്നു. അതുപോലെ തന്നെ കേസരി മറാത്ത ബാലഗംഗാധര തിലകുമായി ബന്ധപ്പെട്ടിരിക്കുന്നു. അപ്പം ഒന്നും നാലുമാണ് ശരിയായ ആൻസർ. അടുത്ത നോക്കാം. ഇന്ത്യൻ സ്വാതന്ത്ര്യ സമരവുമായി ബന്ധപ്പെട്ട ദേശീയ പ്രസ്ഥാനങ്ങൾ ശരിയായി ജോഡി കണ്ടെത്തുക. അപ്പോൾ ഇന്ത്യൻ സ്വാതന്ത്ര്യ സമരവുമായി ബന്ധപ്പെട്ട പ്രസ്ഥാനങ്ങൾ ശരിയായി ജോഡി കണ്ടെത്താനാണ് തന്നിട്ടുള്ളത്. അപ്പോൾ അതിൽ ശരിയായ ജോഡികൾ ഏതൊക്കെയാണ്? മൂന്നും നാലുമാണ് ശരിയായ ജോഡി. അപ്പോൾ മൂന്നാമത്തെ ജോഡി ഫോർവേഡ് ബ്ലോക്ക് നമുക്കറിയാം സുഭാഷ് ചന്ദ്രബോസാണ് രൂപീകരിച്ചത് അല്ലേ? ഫോർവേഡ് ബ്ലോക്ക് സുഭാഷ് ചന്ദ്രബോസാണ്. A I T U C, അപ്പോൾ എ ഐ ടി യു സിൻ്റെ സ്ഥാപകൻ എന്ന് പറയുന്ന ആരാണ്? എം എൻ ജോഷി, ലാലാ ലജ്പത് റായ് എന്നിവരാണ്. അപ്പം ഇതിൽ ശരിയായ ജോഡി ഏതാണ്? മൂന്നും നാലുമാണ് ശരിയായ ജോഡി. ഒന്നും രണ്ടും ശരിയായ ജോഡിയല്ല, റോങ് ആണ്. അപ്പം മൂന്നും നാലും ശരിയാണ്. അടുത്തത് ദാദാഭായ് നവറോജിയെ സംബന്ധിച്ച തെറ്റായ പ്രസ്താവന കണ്ടെത്തുക. അപ്പം ദാദാഭായ് നവറോജിയെ സംബന്ധിച്ച തെറ്റായ പ്രസ്താവന ഓപ്ഷൻ ഡി ആണ് ആൻസർ വരിക. നാലാമത്തെ പോയിന്റ് ആണ് തെറ്റ്. അപ്പം എന്താണ്? I N സിയുടെ ആദ്യ പ്രസിഡന്റ് എന്നതാണ് ദാദാഭായ് നവറോജിയെ സംബന്ധിച്ച തെറ്റായ പ്രസ്താവന. കാരണം I N സിയുടെ ആദ്യ പ്രസിഡന്റ് നമുക്കറിയാം ഡബ്ല്യു സി ബാനർജി ആണ്. അടുത്ത ചോദ്യം, സ്വാതന്ത്ര്യാനന്തര ഇന്ത്യയിലെ വിദ്യാഭ്യാസ കമ്മീഷനുകളെ സംബന്ധിച്ച് ശരിയായ പ്രസ്താവനകൾ കണ്ടെത്തുക. അപ്പം നാല് ഓപ്ഷൻ തന്നിട്ടുണ്ട്. അതിൽ ശരിയായ പ്രസ്താവനയാണ് സ്വാതന്ത്ര്യാനന്തര ഇന്ത്യയിലെ വിദ്യാഭ്യാസ കമ്മീഷനെ സംബന്ധിച്ച് ശരിയായ പ്രസ്താവന. അപ്പോൾ തന്നിട്ടുള്ളതിൽ ശരിയായ പ്രസ്താവന രണ്ടും മൂന്നും ശരിയാണ്. അതായത് ഒന്നും നാലും ശരിയല്ല, രണ്ടും മൂന്നും മാത്രമാണ് ശരി. അപ്പോൾ ഓപ്ഷൻ ബി ആണ് ആൻസർ. അതായത് സെക്കൻഡറി വിദ്യാഭ്യാസ മേഖലയെക്കുറിച്ചുള്ള പഠനം ഡോക്ടർ ലക്ഷ്മണസ്വാമി മുതലിയാർ കമ്മീഷനാണ് നിർദ്ദേശിച്ചത്. അടുത്തത് ten plus two plus three മാതൃകയിൽ വിദ്യാഭ്യാസം നടപ്പിലാക്കാൻ ഡോക്ടർ ഡി എസ് കോത്താരി കമ്മീഷനാണ് ശുപാർശ ചെയ്തത്. അപ്പം ഇതിൽ ശരിയായ ആൻസർ എന്ന് പറയുന്നത് രണ്ടും മൂന്നുമാണ്. അപ്പോൾ ഓപ്ഷൻ ബി ആണ് ആൻസർ. താഴെ തന്നിരിക്കുന്ന പ്രസ്താവനകളിൽ ശരിയായവ കണ്ടെത്തുക. അപ്പോൾ താഴെ തന്നിരിക്കുന്നവയിൽ ശരിയായ പ്രസ്താവന ഏതാണ്? ഈ താഴെ തന്നിരിക്കുന്ന മൂന്ന് പ്രസ്താവനയും എന്താണ്? ശരിയായ പ്രസ്താവനയാണ്. അരുണ ആസഫ് അലി ക്വിറ്റ് ഇന്ത്യ സമരത്തിൽ സജീവ പ്രവർത്തകയായിരുന്നു. മാഡം ഭിക്കാജി കാമ അന്താരാഷ്ട്ര വേദിയിൽ ഇന്ത്യയുടെ ത്രിവർണ്ണ പതാക ആദ്യമായി ഉയർത്തി. പണ്ഡിറ്റ് രമാബായി ബോംബെയിൽ ശാരദാ സദൻ സ്ഥാപിച്ചു. അപ്പോൾ മൂന്ന് പ്രസ്താവന എന്താണ്? ശരിയാണ്. അടുത്ത ചോദ്യം, താഴെ പറയുന്ന വസ്തുതകളിൽ ശരിയായത് കണ്ടെത്തുക. അപ്പോൾ താഴെ പറയുന്ന വസ്തുതകളിൽ ശരിയായത് ഏതൊക്കെയാണ്? ഒന്നും രണ്ടും നാലും ശരിയാണ്, മൂന്ന് ശരിയല്ല. അപ്പോൾ ഏതൊക്കെയാണ് ശരി? ആയിരത്തി എഴുന്നൂറ്റി എൺപത്തി ഒമ്പതിൽ ടിപ്പു സുൽത്താൻ കേരളം ആക്രമിക്കുന്നു, ശരിയായ പ്രസ്താവനയാണ്. അടുത്തത് അടുത്ത പ്രസ്താവന ഏതാണ് ശരി? അടുത്തത് രണ്ടാമത്തും ശരിയാണ്. എഴുന്നൂറ്റി എൺപത്തി എട്ടിലാണ് ശങ്കരാചാര്യൻ ജനിക്കുന്നത് അല്ലേ? അപ്പം ശങ്കരാചാര്യ ജനനവും ശരിയാണ്. അടുത്ത പറയുന്നത് ഏതാണ്? അടുത്ത പറയുന്നത് നാലാമത്തതും ശരിയാണ്, മൂന്ന് തെറ്റാണ്. നാലാമത്തെ എന്താണ്? ആയിരത്തി മുന്നൂറ്റി നാൽപ്പത്തി ഒന്ന് വെള്ളപ്പൊക്കത്തെ തുടർന്ന് മുസിരിസ് തുറമുഖം അപ്രത്യക്ഷമാവുകയും കൊച്ചി തുറമുഖം രൂപം കൊള്ളുകയും ചെയ്യുന്നു. അപ്പം ശരിയായ ആൻസർ ഏതാണ്? ഒന്നും മൂന്നും നാല്. അപ്പോൾ ഓപ്ഷൻ സി ആൻസർ വരുന്ന ഏതാണ്? സി ആണ് ആൻസർ ആയിട്ട് വരുന്നത്. കേരളത്തെ സംബന്ധിച്ച പ്രസ്താവനകളിൽ ശരിയല്ലാത്തത് കണ്ടെത്തുക. കേരളത്തെ സംബന്ധിച്ച പ്രസ്താവനകൾ ശരിയല്ലാത്തത് ഏതാണ്? രണ്ട് മാത്രമാണ് ശരിയല്ലാത്തത്. ഏറ്റവും കൂടുതൽ ഗ്രാമപഞ്ചായത്തുകളുള്ള ജില്ല തിരുവനന്തപുരം എന്നാണ് പ്രസ്താവന. ആ പ്രസ്താവന എന്താണ്? തെറ്റായ പ്രസ്താവനയാണ്. ബാക്കി മൂന്ന് പ്രസ്താവനകളും ശരിയാണ്. തീരപ്രദേശമില്ലാത്ത ജില്ലകൾ ഇടുക്കി, വയനാട്, കോട്ടയം, പാലക്കാട്, പത്തനംതിട്ട ശരിയാണ്. സപ്തഭാഷാ സംഗമഭൂമി എന്നറിയപ്പെടുന്ന ജില്ല കാസർഗോഡാണ്. കേരളത്തിലെ കന്റോൺമെന്റ് കണ്ണൂരാണ്. അപ്പോൾ ആ മൂന്ന് പ്രസ്താവനയും ശരിയാണ്, രണ്ട് മാത്രമാണ് തെറ്റായ പ്രസ്താവന. അടുത്ത ചോദ്യം, കേരളത്തിലെ കായലുകളെ സംബന്ധിച്ച പ്രസ്താവനകളിൽ ശരിയായത് കണ്ടെത്തുക. അപ്പം കേരളത്തിലെ കായലുകളെ സംബന്ധിച്ചുള്ള പ്രസ്താവനകൾ ശരിയായത് ഏതാണ്? രണ്ടും മൂന്നും ശരിയാണ്, ഒന്ന് മാത്രമാണ് തെറ്റ്. അപ്പം രണ്ട് ഏതാണ്? വേമ്പനാട്ട് കായലിലെ പുന്നമടയിൽ പ്രശസ്തമായ നെഹ്റു ട്രോഫി വള്ളംകളി നടത്തും. അപ്പോൾ നെഹ്റു ട്രോഫി വള്ളംകളി നടക്കുന്നത് പുന്നമട കായലിലാണ്, ശരിയാണ്. നീണ്ടകര അഴിമുഖം അഷ്ടമുടി കായലിനെ അറബിക്കടലുമായി ബന്ധിപ്പിക്കുന്നു. ആ പ്രസ്താവന എന്താണ്? ശരിയാണ്. അപ്പം ശരിയല്ലാത്ത പ്രസ്താവന കൊല്ലം മുതൽ വടക്കോട്ട് എട്ട് ശാഖകളായി സ്ഥിതി ചെയ്യുന്ന കായലാണ് വേമ്പനാട്ട് കായൽ. ആ പ്രസ്താവനയാണ് തെറ്റ്. അപ്പോൾ തന്നിട്ടുള്ള ശരിയായ പ്രസ്താവന രണ്ടും മൂന്നുമാണ്. അപ്പോൾ ആൻസർ ഓപ്ഷൻ സി. അടുത്തത്, കേരളത്തിലെ നദികളെ സംബന്ധിച്ച പ്രസ്താവനകളിൽ ശരിയല്ലാത്തത് കണ്ടെത്തുക. ഇരുന്നൂറ്റി നാൽപ്പത്തിനാല് കിലോമീറ്റർ നീളമുള്ള പെരിയാർ ശിവഗിരി മലയിൽ നിന്നും ഉത്ഭവിക്കുന്നു. അപ്പോൾ അത് ശരിയാണ്. അറബിക്കടലിൽ പതിക്കുന്ന ഭാരതപ്പുഴയുടെ പോഷക നദികളാണ് ഇടമലയാറും മുതിരപ്പുഴയും. ആ പ്രസ്താവന എന്താണ്? ശരിയല്ല, അത് തെറ്റാണ്. മൂന്നാമത്തതോ, ഇടുക്കി, പത്തനംതിട്ട, ആലപ്പുഴ എന്നീ ജില്ലകളിലൂടെ ഒഴുകുന്ന പമ്പാ നദി വേമ്പനാട്ട് കായലിൽ പതിക്കുന്നു. അതും ശരിയാണ്. അപ്പം ബന്ധമില്ലാത്ത അല്ലെങ്കിൽ ശരിയല്ലാത്ത പ്രസ്താവനയാണ് ഏത്? ഓപ്ഷൻ ബി ആണ് ആൻസർ വരിക. അപ്പം രണ്ടാമത്തെ പ്രസ്താവനയാണ് ശരിയല്ലാത്തത്. അടുത്ത ചോദ്യം നോക്കാം. കേരളത്തിലെ ജലവൈദ്യുത പദ്ധതികളെ സംബന്ധിച്ച് തെറ്റായ പ്രസ്താവന കണ്ടെത്തുക. അപ്പോൾ ഒന്നാമത്തെ പ്രസ്താവന, സ്വകാര്യ മേഖലയിൽ പ്രവർത്തിക്കുന്ന ആദ്യ ജലവൈദ്യുത പദ്ധതിയാണ് മണിയാറ്. അപ്പം ആ പ്രസ്താവന എന്താണ്? ശരിയാണ്. കോഴിക്കോട് ജില്ലയിലെ ഉറുമി ജലവൈദ്യുത പദ്ധതിക്ക് സഹായം നൽകുന്ന രാജ്യം കാനഡയാണ്. അപ്പം ആ പ്രസ്താവന എന്താണ്? ആ പ്രസ്താവന തെറ്റാണ്. അപ്പം അടുത്തതോ, മലബാറിലെ ആദ്യത്തെ ജലവൈദ്യുത പദ്ധതി ഏതാണ്? ശബരിഗിരി. ആ പ്രസ്താവന എന്താണ്? തെറ്റാണ്. മലബാറിലെ ആദ്യ ജലവൈദ്യുത പദ്ധതി കുറ്റ്യാടി ജലവൈദ്യുത പദ്ധതിയാണല്ലേ. ഇടുക്കി ജലവൈദ്യുത പദ്ധതിയുടെ ഉൽപ്പാദന ശേഷി എഴുന്നൂറ്റി എൺപത് മെഗാവാട്ടാണ്. അതും ശരിയാണ്. അപ്പം ബന്ധമില്ലാത്ത അല്ലെങ്കിൽ തെറ്റായ പ്രസ്താവന ഏതാണ്? രണ്ടും മൂന്നുമാണ്. അടുത്തത്, കേരളത്തിലെ വന്യജീവി സങ്കേതങ്ങൾ സംബന്ധിച്ച തെറ്റായ പ്രസ്താവന കണ്ടെത്തുക. അപ്പോൾ ഇതിൽ തന്നിട്ടുള്ള ഓപ്ഷനുകളിൽ തെറ്റായ പ്രസ്താവനകൾ ഏതൊക്കെയാണ്? ഒന്നും മൂന്നുമാണ്. നെല്ലിക്കാമ്പെട്ടി ഗെയിം സാഞ്ചുറി എന്ന് തുടക്കത്തിൽ അറിയപ്പെടുന്ന വന്യജീവി സങ്കേതമാണ് പറമ്പിക്കുളം. തെറ്റാണ്. അത് ഏതാണ്? പെരിയാറാണ് നെല്ലിക്കാമ്പെട്ടി ഗെയിം സാഞ്ചുറി എന്നറിയപ്പെട്ടത്. വയനാട് വന്യജീവി സങ്കേതത്തിൽ സംരക്ഷിക്കപ്പെടുന്ന മൃഗം ആനയാണ്. അതെന്താണ്? അത് ശരിയാണ്. പിന്നെയും ഏറ്റവും കൂടുതൽ കാട്ടുപോത്തുകൾ കാണപ്പെടുന്നത് പെരിയാർ വന്യജീവി സങ്കേതത്തിലാണ്. അതെന്താണ്? തെറ്റാണ്. കാരണം പറമ്പിക്കുളത്താണ് ഏറ്റവും കൂടുതൽ കാട്ടുപോത്തുകൾ കാണപ്പെടുന്നത്. അടുത്ത ഓപ്ഷൻ, തെന്മല ഇക്കോ ടൂറിസം പദ്ധതി ശെന്തുരുണി വന്യജീവി സങ്കേതത്തിലാണ് സ്ഥിതി ചെയ്യുന്നത്. അപ്പോൾ ആ പ്രസ്താവന എന്താണ്? അതും ശരിയാണ്. അപ്പോൾ ഇതിൽ തെറ്റായ പ്രസ്താവന ഏതാണ്? ഒന്നും മൂന്നുമാണ് തെറ്റായ പ്രസ്താവന. അടുത്ത ചോദ്യം, കേരളത്തിലെ ദേശീയോദ്യാനങ്ങളെ സംബന്ധിച്ച് ശരിയായ പ്രസ്താവന കണ്ടെത്തുക. ലോക പൈതൃക പട്ടികയിൽ ഉൾപ്പെട്ട ദേശീയോദ്യാനമാണ് ഇരവികുളം ദേശീയോദ്യാനം. ആ പ്രസ്താവന എന്താണ്? ശരിയായ പ്രസ്താവനയല്ല. അടുത്തത്, ഏറ്റവും കൂടുതൽ ജൈവ വൈവിധ്യമുള്ള ദേശീയോദ്യാനമാണ് സൈലന്റ് വാലി. ആ പ്രസ്താവന ശരിയാണ്. ഏറ്റവും കേരളത്തിലെ ഏറ്റവും ചെറിയ ദേശീയോദ്യാനമാണ് പാമ്പാടും ചോല. ആ പ്രസ്താവനയും ശരിയാണ്. അപ്പം തന്നിട്ടുള്ളവയിൽ ഏതാണ് ശരിയായ പ്രസ്താവന? രണ്ടും മൂന്നുമാണ്. അപ്പോൾ ഓപ്ഷൻ ബി ആണ് ശരിയായ ആൻസർ. അടുത്തത്, കേരളത്തിലെ മത്സ്യബന്ധന മേഖലയുമായി യോജിക്കാത്ത പ്രസ്താവനകൾ കണ്ടെത്തുക. അപ്പോൾ അതിൽ യോജിക്കാത്ത പ്രസ്താവന ഒന്നും നാലുമാണ്. ഒന്ന്, കേരളത്തിൻ്റെ ഔദ്യോഗിക മത്സ്യം എന്നത് മത്തി എന്നാണ് കൊടുത്തത്, തെറ്റാണ്. അടുത്തതോ, കേരള മത്സ്യബന്ധന സമുദ്ര ഗവേഷണ സർവകലാശാല കുഫോസ് തിരുവനന്തപുരത്ത് സ്ഥിതി ചെയ്യുന്നു. അതും തെറ്റാണ്. എവിടെയാണ്? കൊച്ചിയിലാണ്. അപ്പോൾ ഒന്നും നാലുമാണ് തെറ്റായ പ്രസ്താവന. അടുത്തത്, ഗോദവർമ്മ രാജയെ സംബന്ധിച്ച് ശരിയായ പ്രസ്താവനകൾ കണ്ടെത്തുക. അപ്പോൾ തന്നിട്ടുള്ള നാല് ഓപ്ഷൻ എന്താണ്? ശരിയാണ്. കേരള സ്പോർട്സ് കൗൺസിലിൻ്റെ സ്ഥാപക പ്രസിഡന്റ് ഗോദ ഗോദവർമ്മ രാജയാണ്. ഒക്ടോബർ പതിമൂന്നിന് ഇദ്ദേഹത്തിൻ്റെ ജന്മദിനം കേരള സർക്കാർ സംസ്ഥാന കായിക ദിനമായി ആചരിക്കുന്നു. ശരിയാണ്. കേരള വിനോദസഞ്ചാരത്തിൻ്റെ പിതാവ് എന്നറിയപ്പെടുന്ന ഗോദവർമ്മ രാജയാണ്. തിരുവനന്തപുരം വിമാനത്താവളത്തിൻ്റെ വികസനത്തിന് വേണ്ടി യത്നിച്ചു. അപ്പോൾ ആ പ്രസ്താവനയും ശരിയാണ്. അപ്പോൾ എല്ലാ പ്രസ്താവനയും ശരിയാണ്. അടുത്ത ചോദ്യം, ഒളിമ്പിക്സും കേരളവും സംബന്ധിച്ച പ്രസ്താവനയിൽ ശരിയായത് കണ്ടെത്തുക. അപ്പോൾ അതിൽ ശരിയായ നാല് പ്രസ്താ മൂന്ന് പ്രസ്താവനകൾ ശരിയായത് രണ്ടും മൂന്നുമാണ് ശരിയായ പ്രസ്താവന, ഒന്നാണ് തെറ്റ്. അപ്പോൾ നമ്മുടെ ആൻസർ വരേണ്ടത് ഏതാണ്? ഓപ്ഷൻ ബി ആണ്. രണ്ടും മൂന്നുമാണ് ശരിയായ പ്രസ്താവന. ഒളിമ്പിക്സിൽ മെഡൽ നേടുന്ന രണ്ടാമത്തെ മലയാളി പി ആർ ശ്രീജേഷ് ആണ്. കെ ടി ഇർഫാൻ ടോക്കിയോ ഒളിമ്പിക്സിൽ അത്ലറ്റിക്സിൻ്റെ റേസ് വാക്കിംഗ് ഇനത്തിൽ യോഗ്യത നേടി. അപ്പോൾ ആ രണ്ട് പ്രസ്താവന എന്താണ്? ശരിയാണ്.
അടുത്തത് മന്നത്ത് പത്മനാഭനെ സംബന്ധിച്ച് ശരിയായ പ്രസ്താവനകൾ കണ്ടെത്തുക. അപ്പോൾ മന്നത്ത് പത്മനാഭനെ സംബന്ധിച്ച് ശരിയായ പ്രസ്താവന ഒന്നും രണ്ടും മൂന്നും എന്താണ്? ശരിയാണ്. നാല് മാത്രമാണ് തെറ്റായ പ്രസ്താവന. അപ്പം ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഏഴിലെ മുതുകുളം പ്രസംഗവുമായി ബന്ധപ്പെട്ട സാമൂഹിക പരിഷ്കർത്താവ് ആരാണ്? മന്നത്ത് പത്മനാഭനാണ്. ആയിരത്തി തൊള്ളായിരത്തി അൻപത്തി ഒമ്പതിലെ വിമോചന സമരത്തിന് നേതൃത്വം നൽകിയത് മന്നത്ത് പത്മനാഭനാണ്. ഭാരത കേസരി എന്നറിയപ്പെടുന്ന നവോത്ഥാന നായകനാണ് മന്നത്ത് പത്മനാഭൻ. അപ്പോൾ ഒന്നും രണ്ടും മൂന്നും പ്രസ്താവനയാണ് ശരിയായ പ്രസ്താവന. അടുത്ത ചോദ്യം, കുമാരഗുരുവിനെ സംബന്ധിച്ച തെറ്റായ പ്രസ്താവന കണ്ടെത്തുക. അപ്പോൾ കുമാരഗുരുവിനെ സംബന്ധിച്ച പ്രസ്താവനകൾ തെറ്റായത് നാല് മാത്രമാണ്. ഓപ്ഷൻ ഡി ആണ് ആൻസർ. ക്രിസ്തീയ സമുദായത്തിൽ നിലനിന്നുകൊണ്ട് ജാതീയ ഉച്ചനീചത്വങ്ങൾക്കെതിരെ പ്രവർത്തിച്ചു എന്ന പ്രസ്താവന തെറ്റാണ്. അടുത്ത ചോദ്യം, വി ടി ഭട്ടതിരിപ്പാടുമായി ബന്ധപ്പെട്ടിരിക്കുന്ന പ്രസ്താവനകൾ കണ്ടെത്തുക. അപ്പോൾ നാല് പ്രസ്താവനകളിൽ എല്ലാം എന്താണ്? ശരിയാണ്. അപ്പോൾ ഓപ്ഷൻ ഡി ആണ് ആൻസർ. നാനാജാതി മതസ്ഥർ ഒന്നിച്ചു താമസിക്കുന്ന കൊടുമുണ്ട കോളനി എന്ന ആശയം ആരുടേതാണ്? വി ടി ഭട്ടതിരിപ്പാടിൻ്റെതാണ്. ഘോഷ ബഹിഷ്കരണം വി ടി ഭട്ടതിരിപ്പാടുമായി ബന്ധപ്പെട്ടിരിക്കുന്നു. വിധവാ വിവാഹത്തിന് തുടക്കം കുറിച്ചത് വി ടി ഭട്ടതിരിപ്പാടാണ്. മിശ്ര വിവാഹത്തിന് തുടക്കം കുറിച്ചതും വി ടി ഭട്ടതിരിപ്പാടാണ്. അപ്പോൾ ഓപ്ഷൻ ഡി ആണ്, എല്ലാം ശരിയാണ്. പണ്ഡിറ്റ് കെ പി കറുപ്പൻ സ്ഥാപിച്ച സംഘടനകൾ കണ്ടെത്തുക. അപ്പോൾ പണ്ഡിറ്റ് കെ പി കറുപ്പൻ സ്ഥാപിച്ച സംഘടനയാണ് അരയ സമാജം, ജ്ഞാനോദയം സഭ, അതേപോലെ തന്നെ കൊച്ചി പുലയ മഹാസഭ. അപ്പോൾ അതിൽ സമത്വ സമാജം ഒഴികെ ബാക്കി മൂന്നും ആര് സ്ഥാപിച്ചതാണ്? നമ്മുടെ പണ്ഡിറ്റ് കെ പി കറുപ്പൻ സ്ഥാപിച്ചതാണ്. അപ്പോൾ ഓപ്ഷൻ ബി ആണ് ശരിയായ ആൻസർ. രണ്ട്, മൂന്ന്, നാല് എന്നിവ ശരിയാണ്. അടുത്ത ചോദ്യം, ശ്രീനാരായണ ഗുരുവുമായി ബന്ധപ്പെട്ട വസ്തുതകളുടെ ശരിയായ ജോഡി കണ്ടെത്തുക. അപ്പം ശ്രീനാരായണ ഗുരുവുമായി ബന്ധപ്പെട്ട ശരിയായ ജോഡി ഓപ്ഷൻ സി ആണല്ലേ. അപ്പോൾ അരുവിപ്പുറം ശിവപ്രതിഷ്ഠ നടത്തിയ വർഷം എപ്പോഴാണ്? സി ആണ് വരിക, ആയിരത്തി എണ്ണൂറ്റി എൺപത്തി എട്ട്. അടുത്തത് രണ്ടാമത്തതിന് നേരെ വരേണ്ടത് എ ആണ് അല്ലേ. ടാഗോറിൻ്റെ സന്ദർശനം എപ്പോഴാണ്? ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി രണ്ടിലാണ്. മൂന്നാമത്തത് ഗാന്ധിജിയുടെ സന്ദർശനം എപ്പോഴാണ്? ഡി ആണ് വരുന്നത്, ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി അഞ്ചിലാണ്. അടുത്ത നാലാമത്തത് വരുന്നത് ഏതാണ്? ഗുരുവിൻ്റെ സമാധി എന്ന് വരുന്നത് എപ്പോഴാണ്? ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി എട്ടിലാണ്. അപ്പോൾ ഓപ്ഷൻ ഓപ്ഷൻ സി ആണ് ശ്രീനാരായണ ഗുരുവുമായി ബന്ധപ്പെട്ട ശരിയായ പ്രസ്താവന അല്ലെങ്കിൽ ശരിയായ ജോഡി. അടുത്തത് ചട്ടമ്പി സ്വാമികളെ സംബന്ധിച്ച് ശരിയായ പ്രസ്താവനകൾ കണ്ടെത്തുക. അപ്പോൾ ചട്ടമ്പി സ്വാമിയെ സംബന്ധിച്ച് ശരിയായ പ്രസ്താവന ഓപ്ഷൻ എ ആണ്, ഒന്നും മൂന്നുമാണ് ശരിയായ പ്രസ്താവന. ഒന്നാമത്തെ പ്രസ്താവന ആയിരത്തി എണ്ണൂറ്റി തൊണ്ണൂറ്റി രണ്ടിൽ സ്വാമി വിവേകാനന്ദൻ ചട്ടമ്പി സ്വാമികളെ സന്ദർശിച്ചു, അത് ശരിയായ പ്രസ്താവനയാണ്. മൂന്നാമത്തെ പ്രസ്താവന ശ്രീനാരായണ ഗുരു ചട്ടമ്പി സ്വാമികൾ എന്നിവരുടെ ഗുരുവായിരുന്നു തൈക്കാട്ടയ്യ ഗുരു. അപ്പോൾ ഒന്നും മൂന്നുമാണ് ശരിയായ ആൻസർ. അടുത്ത ചോദ്യം, അയ്യങ്കാളിയെ സംബന്ധിച്ച പ്രസ്താവനകളിൽ ശരിയായത് കണ്ടെത്തുക. അയ്യങ്കാളിയെ സംബന്ധിച്ച പ്രസ്താവനകളിൽ ശരിയായത് ഓപ്ഷൻ ബി ആണ്, മൂന്നും നാലുമാണ് ശരിയായ പ്രസ്താവന. അപ്പോൾ മൂന്ന് വരുന്നത് ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തി ഏഴിൽ അയ്യങ്കാളിയെ സന്ദർശിച്ച ഗാന്ധിജി അദ്ദേഹത്തെ പുലയ രാജാവെന്ന് വിശേഷിപ്പിച്ചു. അയ്യങ്കാളിയെ പുലയ രാജാവെന്ന് വിശേഷിപ്പിച്ച ഗാന്ധിജിയാണ്. അടുത്ത നാലാമത്തത് സാധുജന പരിപാലന സംഘം സ്ഥാപിച്ചു. അപ്പോൾ അതും അയ്യങ്കാളിയുമായി ബന്ധപ്പെട്ട ശരിയായ പ്രസ്താവനയാണ്. അപ്പോൾ ഓപ്ഷൻ ബി ആണ്, മൂന്നും നാലുമാണ് ശരിയായ ആൻസർ.
തിരുവിതാംകൂറിൽ നടന്ന രാഷ്ട്രീയ പ്രക്ഷോഭങ്ങളെ സംബന്ധിച്ച് ശരിയായ പ്രസ്താവന കണ്ടെത്തുക. അപ്പം തിരുവിതാംകൂറിൽ നടന്ന രാഷ്ട്രീയ പ്രക്ഷോഭങ്ങളെ സംബന്ധിച്ച് ശരിയായ പ്രസ്താവന ഓപ്ഷൻ സി ആണ്. മൂന്ന് മാത്രമാണ് ശരിയായ പ്രസ്താവന. ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തി രണ്ടിൽ സംവരണം ആവശ്യപ്പെട്ട് ക്രിസ്ത്യൻ മുസ്ലിം ഈഴവ സമുദായം ചേർന്ന് നിവർത്തന പ്രക്ഷോഭം നടത്തി. അപ്പോൾ മുപ്പത്തിരണ്ടിലാണ് നിവർത്തന പ്രക്ഷോഭം. അത് ഓപ്ഷൻ സി ആണ് അല്ലേ, സോറി ഓപ്ഷൻ സി ആണ്. അപ്പോൾ ആൻസർ വരുന്നത് ഏതാണ്? മൂന്ന് മാത്രമാണ് അതിൽ തന്നിരിക്കുന്ന പ്രസ്താവനകൾ ശരിയായത്. അടുത്ത ചോദ്യം, അക്കമ്മ ചെറിയാനെ സംബന്ധിച്ച പ്രസ്താവനകളിൽ ശരിയായത് കണ്ടെത്തുക. അപ്പോൾ തന്നിരിക്കുന്ന മൂന്ന് പ്രസ്താവനകളും ശരിയാണ്. അപ്പോൾ ഓപ്ഷൻ ഡി ആണ്, എല്ലാം ശരിയാണ്. തിരുവിതാംകൂറിലെ ഝാൻസി റാണി എന്നറിയപ്പെടുന്ന അക്കമ്മ ചെറിയാനാണ്. തിരുവനന്തപുരത്തെ ജോവാൻ ഓഫ് ആർക്ക് എന്ന് വിശേഷിപ്പിച്ചത് അക്കമ്മ ചെറിയാനാണ്. അക്കമ്മ ചെറിയാൻ്റെ ആത്മകഥയാണ് ജീവിതം ഒരു സമരം. അപ്പോൾ മൂന്ന് പ്രസ്താവന എന്താണ്? ശരിയാണ്. അടുത്തത്, കേരളത്തിലെ സാമൂഹ്യ പരിഷ്കർത്താക്കളും പ്രസ്ഥാനങ്ങളും സംബന്ധിച്ച ശരിയായ ജോഡി കണ്ടെത്തുക. അപ്പം തന്നിട്ടുള്ളവയിൽ ശരിയായ ജോഡി എന്ന് പറയുന്നത് ഓപ്ഷൻ സി ആണ്. വാഗ്ഭടാനന്ദനാണ് എന്ത് സ്ഥാപിച്ചത്? ആത്മവിദ്യാസംഘം സ്ഥാപിച്ചത് അല്ലേ. പിന്നെയോ രണ്ടാമത് സഹോദരൻ അയ്യപ്പനാണ് എന്ത് സ്ഥാപിച്ചത്? സഹോദര പ്രസ്ഥാനം സ്ഥാപിച്ചത്. മൂന്നാമത് വൈകുണ്ഠസ്വാമിയാണ് എന്ത് സ്ഥാപിച്ചത്? സമത്വ സമാജം സ്ഥാപിച്ചത്. വൈകുണ്ഠസ്വാമിയാണ് സമത്വ സമാജം സ്ഥാപിച്ചത്. വി ടി ഭട്ടതിരിപ്പാടാണ് എന്ത് സ്ഥാപിച്ചത്? വി ടി ഭട്ടതിരിപ്പാടാണ് യോഗക്ഷേമ സഭ സ്ഥാപിച്ചത്. അപ്പം ഓപ്ഷൻ സി ആണ് ആൻസർ ആയിട്ട് വരിക. അപ്പോൾ ഒന്ന് നേരെ എന്ത് വരും? ഒന്ന് ബി, പിന്നെയോ രണ്ട് സി, മൂന്ന് എ, നാല് ഡി. അപ്പോൾ ഓപ്ഷൻ സി ആണ് ശരിയായ ആൻസർ. അടുത്ത ചോദ്യം, ഭൂമിയുടെ ശ്വാസകോശം എന്നറിയപ്പെടുന്ന ആമസോൺ മഴക്കാടുകൾ ഭൂമിയിലെ ഓക്സിജന്റെ എത്ര ശതമാനം നൽകുന്നു? അപ്പം ഭൂമിയിൽ ഓക്സിജന്റെ ഇരുപത് ശതമാനവും നൽകുന്നത് എന്താണ്? ആമസോൺ മഴക്കാടുകളാണ്. അപ്പം അറുപത്തൊന്ന് ആൻസർ ഓപ്ഷൻ ബി ആണ്. അടുത്തത്, സ്പോർട്സ് ഫീവർ എന്ന രോഗത്തിന് കാരണമായ രോഗാണു ഏതു വിഭാഗത്തിൽ പെടുന്നു? ഏതാണ്? റിക്കറ്റ്സിയ. അപ്പോൾ ഓപ്ഷൻ എ ആണ് റിക്കറ്റ്സിയ. അപ്പോൾ സ്പോർട്സ് ഫീവർ എന്ന രോഗത്തിന് കാരണമായ രോഗാണു ഏത് വിഭാഗത്തിൽ പെടുന്നു? റിക്കറ്റ്സിയ എന്ന വിഭാഗത്തിൽ പെടുന്നു. അടുത്ത ചോദ്യം, മനുഷ്യരിലെ നൈട്രോജനിക വിസർജ്യ പദാർത്ഥമായ യൂറിയ ഉൽപ്പാദിപ്പിക്കുന്നത് ഏത് അവയവത്തിൽ വെച്ചാണ്? യൂറിയ ഉൽപ്പാദിപ്പിക്കുന്നത് കരളിൽ വെച്ചാണ്. അപ്പോൾ മനുഷ്യരിലെ നൈട്രോജനിക വിസർജ്യ പദാർത്ഥമായ യൂറിയ ഉൽപ്പാദിപ്പിക്കുന്നത് കരളിൽ വെച്ചാണ്. ഇരപിടിയൻ സസ്യങ്ങൾ അവ വളരുന്ന മണ്ണിൽ ഏത് മൂലകത്തിൻ്റെ അഭാവം ഉണ്ടാകുമ്പോഴാണ് പ്രാണികളെ പിടിക്കാനുള്ള കഴിവ് ആർജിക്കുന്നത്? അപ്പം നൈട്രജൻ്റെ നൈട്രജൻ്റെ അഭാവം ഉണ്ടാകുമ്പോഴാണ് പ്രാണികളെ പിടിക്കാനുള്ള കഴിവ് ഇതിന് ആർജിക്കുന്നത്. അപ്പോൾ ഓപ്ഷൻ എ ആണ് നൈട്രജൻ. അടുത്തത്, പ്രകാശ സംശ്ലേഷണ പ്രക്രിയയുടെ ഭാഗമായി സസ്യങ്ങൾ പുറത്തേക്ക് വിടുന്ന ഓക്സിജൻ വാതകം എന്തിൻ്റെ വിഘടന ഫലമായി ഉണ്ടാകുന്നതാണ്? എന്തിൻ്റെ വിഘടന ഫലമായിട്ടാണ്? ജലത്തിൻ്റെ വിഘടന ഫലമായിട്ടുണ്ടാകുന്നതാണ്. അപ്പം അറുപത്തഞ്ചിൻ്റെ ആൻസർ ഓപ്ഷൻ സി ജലം. അടുത്തത് അറുപത്തിയാറ്, കുടിവെള്ളത്തിലൂടെ പകരുന്ന രോഗം. തന്നിട്ടുള്ളവയിൽ കുടിവെള്ളത്തിലൂടെ പകരുന്ന രോഗമാണ് ടൈഫോയിഡ്. അപ്പോൾ ഓപ്ഷൻ സി ആണ്, ടൈഫോയിഡാണ് കുടിവെള്ളത്തിലൂടെ പകരുന്ന രോഗം. അടുത്ത ചോദ്യം, കേരളത്തിൽ ദേശാടന പക്ഷികൾ ധാരാളമായി വിരുന്നെത്തുന്ന പ്രദേശം. ഇപ്പം കേരളത്തിൽ ദേശാടന പക്ഷികൾ ധാരാളമായി വിരുന്നെത്തുന്ന പ്രദേശം തട്ടേക്കാടാണ്. തട്ടേക്കാട് പക്ഷി സങ്കേതത്തിലാണ്. അടുത്ത ചോദ്യം, കേന്ദ്ര കിഴങ്ങുവിള ഗവേഷണ കേന്ദ്രം സ്ഥിതി ചെയ്യുന്ന സ്ഥലം തിരുവനന്തപുരമാണ്. കേന്ദ്ര കിഴങ്ങുവിള ഗവേഷണ കേന്ദ്രം സ്ഥിതി ചെയ്യുന്ന സ്ഥലം എവിടെയാണ്? തിരുവനന്തപുരം.
സങ്കരയിനം നെല്ലിന് ഉദാഹരണം. താഴെ തന്നിട്ടുള്ള തന്നിട്ടുള്ളവയിൽ സങ്കരയിനം നെല്ലിന് ഉദാഹരണം ഏതാണ്? അന്നപൂർണയാണ്. അപ്പം സങ്കരയിനം നെല്ലാണ് അന്നപൂർണ. പയറുവർഗത്തിൽപ്പെട്ട സസ്യങ്ങളുടെ വേരുകളിൽ വസിച്ച് നൈട്രജനെ വലിച്ചെടുക്കുന്ന ബാക്ടീരിയ റൈസോബിയം. പയറുവർഗത്തിൽപ്പെട്ട സസ്യങ്ങളുടെ വേരുകളിൽ വസിച്ച് നൈട്രജനെ വലിച്ചെടുക്കുന്ന ബാക്ടീരിയ ആണ് റൈസോബിയം ബാക്ടീരിയ. അടുത്തത്, ആറ്റത്തെ സംബന്ധിച്ച ചില പ്രസ്താവനകൾ താഴെ തന്നിരിക്കുന്നു. അവയിൽ ശരിയായവ കണ്ടെത്തുക. അപ്പോൾ അതിൽ ശരിയായ പ്രസ്താവന ഓപ്ഷൻ ബി ആണ് ആൻസറായിട്ട് വരുന്നത്. ഒന്നും രണ്ടും നാലും ശരിയാണ്. അപ്പം മൂന്ന് മാത്രമാണ് തെറ്റായ പ്രസ്താവന. അപ്പോൾ ആറ്റത്തിൻ്റെ കൂടുതൽ ഭാഗവും ശൂന്യമാണ്. ആറ്റം വൈദ്യുതപരമായി നിർവീര്യമാണ്. എല്ലാ ആറ്റങ്ങളുടെയും ന്യൂക്ലിയസിന് ഒരേ സാന്ദ്രതയാണ്. അപ്പം ശരിയായ ആൻസർ ഏതാണ്? ഒന്ന് രണ്ട് നാല്, ഓപ്ഷൻ ബി. താഴെ പറയുന്നവയിൽ ഏത് ലോഹത്തിൻ്റെ അയിരാണ് കലാമിൻ? ഏത് ലോഹത്തിൻ്റെ അയിരാണ് കലാമിൻ? ഏത് ലോഹത്തിൻ്റെ അയിരാണ്? സിങ്കിൻ്റെ അയിരാണ് കലാമിൻ. അടുത്തത്, മൂലകങ്ങളുടെ വർഗീകരണവുമായി ബന്ധപ്പെട്ട് താഴെ തന്നിരിക്കുന്ന പട്ടിക പരിശോധിച്ച് ശരിയായ ജോഡി ചേർത്തിരിക്കുന്നത് തിരഞ്ഞെടുത്തെഴുതുക. അപ്പം ശരിയായ ജോഡിയാണ് കണ്ടെത്തേണ്ടത്. അപ്പം ആൻസർ ഓപ്ഷൻ സി ആണ്. അപ്പോൾ ഒന്ന് ഒന്നിന് നേരെ വരുന്ന ഏതാണ്? ഒന്ന് നാലാണല്ലേ. അപ്പോൾ ഏതാണ്? ത്രികങ്ങൾ ഡൊബറൈനാണ്. അതുപോലെ തന്നെ രണ്ടാമത് അഷ്ടകങ്ങൾ, അഷ്ടക നിയമം ആവിഷ്കരിച്ചതാണ് അഷ്ടകങ്ങൾ ന്യൂലാൻഡ്സ് ആണ്. അതുപോലെ തന്നെ മൂന്നാമത് വരുന്ന ആരാണ്? അറ്റോമിക ഭാരം അടിസ്ഥാനമാക്കിയ പീരിയോഡിക് ടേബിളിൽ മെൻഡലിയഫിൻ്റെതാണ്. അതുപോലെ തന്നെ നാലാമതായിട്ട് അറ്റോമിക നമ്പർ അടിസ്ഥാനമാക്കിയ പീരിയോഡിക് ടേബിൾ മോസ്ലിയാണ്. അപ്പോൾ ആൻസർ ഓപ്ഷൻ സി ആണ്. ഒരു ടെസ്റ്റ് ട്യൂബിൽ നിന്നും പുറത്തു വരുന്ന വാതകത്തിന് നേരെ എരിയുന്ന തീക്കൊള്ളി കാണിച്ചപ്പോൾ തീക്കൊള്ളി അണയുകയും വാതകം ശബ്ദത്തോടെ കത്തുകയും ചെയ്തു. ഇത് ഏത് വാതകമാണ്? ഏത് വാതകമാണ്? ഹൈഡ്രജനാണ്. അപ്പം ഒരു ടെസ്റ്റ് ട്യൂബിൽ നിന്നും പുറത്തു വരുന്ന വാതകത്തിന് നേരെ എരിയുന്ന തീക്കൊള്ളി കാണിച്ചപ്പോൾ തീക്കൊള്ളി അണയുകയും വാതകം ശബ്ദത്തോടെ കത്തുകയും ചെയ്തു. ഇത് ഏത് വാതകമാണ്? ഹൈഡ്രജൻ വാതകമാണ്. അടുത്തത്, ചില ആസിഡുകളുടെ ഉപയോഗങ്ങൾ താഴെ തന്നിരിക്കുന്നു. ഇവയിൽ തെറ്റായ ജോഡി ചേർത്തിരിക്കുന്നത് കണ്ടെത്തുക. തന്നിരിക്കുന്നതിൽ തെറ്റായ ജോഡി സി ആണ്. അസറ്റിക് ആസിഡ് രാസവളങ്ങളുടെ നിർമ്മാണം എന്നത് തെറ്റായ പ്രസ്താവനയാണ്, അല്ലെങ്കിൽ തെറ്റായ ജോഡിയാണ്. അടുത്ത ക്വസ്റ്റ്യൻ, സോണാർ എന്ന ഉപകരണത്തിൽ ഉപയോഗിക്കുന്ന ശബ്ദതരംഗം ഏത്? അൾട്രാസോണിക്. സോണാർ എന്ന ഉപകരണത്തിൽ ഉപയോഗിക്കുന്ന ശബ്ദതരംഗമാണ് അൾട്രാസോണിക്. ഒരു വസ്തുവിന് അതിൻ്റെ സ്ഥാനം മൂലം ഉണ്ട് ലഭ്യമാകുന്ന ഊർജമാണ് സ്ഥിതികോർജം. ഒരു വസ്തുവിന് അതിൻ്റെ സ്ഥാനം മൂലം ലഭ്യമാകുന്ന ഊർജം ഏതാണ്? സ്ഥിതികോർജം. പ്രകാശം അതിൻ്റെ ഘടകവർണ്ണങ്ങളായി മാറുന്ന പ്രതിഭാസത്തിൻ്റെ പേരാണ് പ്രകീർണനം. പ്രകാശം അതിൻ്റെ ഘടകവർണ്ണങ്ങളായി മാറുന്ന പ്രതിഭാസത്തിൻ്റെ പേരാണ് പ്രകീർണനം. താഴെ പറയുന്നവയിൽ ഊഷ്മാവിൻ്റെ യൂണിറ്റ് അല്ലാത്തത് ഏത്? ഊഷ്മാവിൻ്റെ യൂണിറ്റ് അല്ലാത്തത് ഏതാണ്? പാസ്കലാണ്. അടുത്തത്, ഒരു വസ്തുവിന് യൂണിറ്റ് സമയത്തിലുണ്ടാകുന്ന സ്ഥാനാന്തരമാണ് പ്രവേഗം. ഒരു വസ്തുവിന് അതിൻ്റെ യൂണിറ്റ് സമയത്തിലുണ്ടാകുന്ന സ്ഥാനാന്തരമാണ് പ്രവേഗം. ഇനി എൺപത് മുതൽ നൂറ് വരെ ഇരുപത് മാർക്ക് മാത്സിൻ്റെതാണ് വരുന്നത്. അപ്പം ജസ്റ്റ് ഞാൻ ക്വസ്റ്റ്യൻ നമ്പറും ആൻസറും മാത്രം വായിക്കുന്നു. അപ്പോൾ എൺപത്തിയൊന്നിൻ്റെ ആൻസർ എൺപത്തിയൊന്നിൻ്റെ ആൻസർ എന്താണ്? ഓപ്ഷൻ എ ആണ്. എൺപത്തിയൊന്നിൻ്റെ ആൻസർ ഓപ്ഷൻ എ ആണ്. എൺപത്തി രണ്ടിൻ്റെ ആൻസർ എൺപത്തി രണ്ടിൻ്റെ ആൻസർ വരുന്നത് ഓപ്ഷൻ സി ആണ്. എൺപത്തിരണ്ടിൻ്റെ ആൻസർ ഓപ്ഷൻ സി ആണ്.
എൺപത്തി മൂന്നിൻ്റെ ആൻസർ വരുന്നത് ഓപ്ഷൻ ബി ആണ്. എൺപത്തി മൂന്നിൻ്റെ ആൻസർ ഓപ്ഷൻ ബി. എൺപത്തി നാലിൻ്റെ ആൻസർ ഓപ്ഷൻ സി. എൺപത്തിനാലിൻ്റെ ആൻസർ ഓപ്ഷൻ സി. എൺപത്തി അഞ്ചിൻ്റെ ആൻസർ ഓപ്ഷൻ എ. എൺപത്തി അഞ്ചിൻ്റെ ആൻസർ ഓപ്ഷൻ എ. എൺപത്തി ആറിൻ്റെ ആൻസർ ഓപ്ഷൻ ഡി. എൺപത്തി ആറിൻ്റെ ആൻസർ ഓപ്ഷൻ ഡി. എൺപത്തി ഏഴിൻ്റെ ആൻസർ ഓപ്ഷൻ സി. എൺപത്തി ഏഴിൻ്റെ ആൻസർ ഓപ്ഷൻ സി. എൺപത്തി എട്ടിൻ്റെ ആൻസർ ഓപ്ഷൻ ബി. എൺപത്തി എട്ടിൻ്റെ ആൻസർ ഓപ്ഷൻ ബി. അടുത്തത് എൺപത്തി ഒൻപതിൻ്റെ ആൻസർ ഓപ്ഷൻ എ. എൺപത്തി ഒൻപതിൻ്റെ ആൻസർ ഓപ്ഷൻ എ. തൊണ്ണൂറിൻ്റെ ആൻസർ ഓപ്ഷൻ എ. തൊണ്ണൂറ് ആൻസർ ഓപ്ഷൻ എ. തൊണ്ണൂറ്റി ഒന്ന് ആൻസർ ഓപ്ഷൻ സി. തൊണ്ണൂറ്റി ഒന്ന് ആൻസർ ഓപ്ഷൻ സി. തൊണ്ണൂറ്റി രണ്ട് ആൻസർ ഓപ്ഷൻ എ. തൊണ്ണൂറ്റി രണ്ട് ആൻസർ ഓപ്ഷൻ എ. തൊണ്ണൂറ്റി മൂന്ന് ആൻസർ ഓപ്ഷൻ ബി. തൊണ്ണൂറ്റി മൂന്ന് ആൻസർ ഓപ്ഷൻ ബി. തൊണ്ണൂറ്റി നാല് ആൻസർ ഓപ്ഷൻ ഡി. തൊണ്ണൂറ്റി നാല് ആൻസർ ഓപ്ഷൻ ഡി. തൊണ്ണൂറ്റി അഞ്ച് ആൻസർ ഓപ്ഷൻ ബി. തൊണ്ണൂറ്റി അഞ്ച് ആൻസർ ഓപ്ഷൻ ബി. തൊണ്ണൂറ്റി ആറ് ആൻസർ ഓപ്ഷൻ സി. തൊണ്ണൂറ്റി ആറ് ആൻസർ ഓപ്ഷൻ സി. തൊണ്ണൂറ്റിയേഴ് ആൻസർ ഓപ്ഷൻ ബി. തൊണ്ണൂറ്റിയേഴ് ആൻസർ ഓപ്ഷൻ ബി. തൊണ്ണൂറ്റിയെട്ട് ആൻസർ ഓപ്ഷൻ എ. തൊണ്ണൂറ്റിയെട്ട് ആൻസർ ഓപ്ഷൻ എ. തൊണ്ണൂറ്റി ഒൻപത് ആൻസർ ഓപ്ഷൻ ഡി. തൊണ്ണൂറ്റി ഒൻപത് ആൻസർ ഓപ്ഷൻ ഡി. നൂറ് ആൻസർ ഓപ്ഷൻ ഡി. നൂറ് ആൻസർ ഓപ്ഷൻ ഡി. അപ്പം വീഡിയോ ഇഷ്ടമായാൽ നിങ്ങൾ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ കമൻറ്റായി രേഖപ്പെടുത്തുക. ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തില്ലെങ്കിൽ തീർച്ചയായും ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ മറ്റൊരു വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാം. അപ്പോൾ എല്ലാവർക്കും ശുഭദിനം.